ഹായ് അമ്മേ, കൊട്ടയ്ക്കകത്ത് എന്നാന്നല്ലേ നല്ല സൂപ്പർ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അച്ചാച്ചൻ്റെ അനിയൻ ഉന്നതങ്ങളിൽ കയറി പറിച്ചു തന്നാന്ന് എന്നാന്നല്ലേ, കുറച്ചധികം കണ്ണിമാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം കണ്ണിമാങ്ങ ഉപ്പിലിടാം. എന്നിട്ട് ഏഴു ദിവസം കഴിഞ്ഞിട്ടല്ലേ നമ്മൾ അച്ചാറിടുള്ളൂ. അപ്പൊ ഞാൻ ആദ്യം ഉപ്പിലിടുന്നത് എങ്ങനെയാന്ന് കാണിക്കാം. എന്നിട്ട് വേണം നമുക്ക് കണ്ണിമാങ്ങ അച്ചാർ എന്നൊക്കെ പറഞ്ഞ ഒരു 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 സാധനമാണ്. അപ്പൊ ആദ്യം നമുക്കത് കൊണ്ടുപോയി ഉപ്പിലിടുന്നത് എങ്ങനെയാന്ന് നോക്കാം വാ. അപ്പൊ ദേ ഇത്രയും കണ്ണിമാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഭരണിയിലിട്ടാലും നമ്മള് ഇന്നിട്ടേച്ച് ഒരാഴ്ച കഴിഞ്ഞ് അച്ചാറിടാൻ തുറക്കുന്ന സമയത്ത് ഇതിന്റെ നേരെ പകുതിയാവും കേട്ടോ. അതാണ് കണ്ണിമാങ്ങ. കണ്ണിമാങ്ങ നമ്മൾ എത്ര ഇട്ടാലും പിന്നെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് ആദ്യം ഇതൊന്ന് കഴുകി നല്ലപോലെ തുടച്ചെടുക്കണം. അതിന് മറ്റേ പക്ഷെ കണ്ണിമാങ്ങ അച്ചാറിടുമ്പോ എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാല് ഇതിന്റെ ഈ ഞെടുപ്പില്ലേ, ഞെടുപ്പ് കളയരുത്. അതിന്റെ ചോന പൊട്ടിച്ചിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇടുക ചെയ്യുക. അപ്പൊ നമ്മൾ ഇങ്ങനെ തന്നെ കഴുകിയെടുക്കണം. എന്നേച്ച് വേണം നമുക്കിത് തുടച്ച് റെഡിയാക്കി എടുത്തിട്ട് വേണം ഇതിന്റെ അകത്തേക്ക് ഇടുന്ന പ്രോസസ്സ് നമ്മൾ അത്രയും സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ അത് പൂത്ത് നാശമായി പോകും കേട്ടോ. അപ്പൊ നമുക്കിത് നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം. പക്ഷെ ഇതിന്റെ കണ്ണിമാങ്ങ പൊട്ടാതെ വേണം കേട്ടോ കഴുകിയെടുക്കാൻ. മാങ്ങയിലൊക്കെ മാ മാത്തേന്നൊക്കെ കറ ഇതൊക്കെ ആയിട്ടുണ്ടാവും, ഒരു കറുത്ത സാധനമൊക്കെ കണ്ടോ. അതൊക്കെ നമുക്ക് നല്ല വൃത്തിയായിട്ട് കഴുകി മൊത്തം മാങ്ങയും കഴുകി റെഡിയാക്കി എടുക്കാം. ഓരോന്നോരോന്ന് വെച്ച് കഴുകണം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഈ കഴുകിയ മാങ്ങയില്ലേ, ഇപ്പോഴും ഇതിന്റെ ഞെടുപ്പ് കളയരുത് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചു വെക്കണം. അപ്പൊ നമ്മൾ തുടച്ചു വെച്ചേക്കുന്ന മാങ്ങ ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ഇനി നമുക്ക് ആദ്യം ഒരു ലെയർ ഉപ്പ് ഇതിനകത്തോട്ട് നിറയ്ക്കണം. ഒരു ലെയർ ഉപ്പേ. നല്ലോണം കഴുകി ഉണങ്ങിയ പാത്രത്തിലോട്ട് നമുക്ക് ഒരു ലെയർ ഉപ്പ് ആദ്യം ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ ഈ മാങ്ങ ഇങ്ങനെ കുനിച്ചു പിടിച്ചേച്ച് ഈ കറയില്ലേ മാങ്ങയുടെ ചൊന, ഇത് ഇതിനകത്തോട്ട് വീഴുന്ന തരത്തിൽ ഇങ്ങനെ ഇടണം. ഇങ്ങനെ വേണം ഇതിടാൻ. ഇങ്ങനെ ആ ചോന മൊത്തം അതിൻ്റെ അകത്തോട്ട് തന്നെ വീഴണം. അങ്ങനെ നമുക്ക് മൊത്തവും ചോന ഇതിൻ്റെ അകത്തോട്ട് വീഴുന്ന രീതിയിൽ ഓരോ ലെയർ മാങ്ങ ഇട്ട് ഓരോ ലെയർ ഉപ്പിട്ട് കൊടുക്കും. ഇനി നമുക്ക് അടുത്തൊരു ലെയർ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇനിയും നമ്മുടെ മാങ്ങ ഇതേപോലെ പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ അത്രയും മാങ്ങ ഉണ്ടായിട്ട് ഈ ഈ ഭരണിക്കകത്തോട്ട് ഇട്ടപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഇത്രയേ ഇല്ലേ നമുക്ക് നമ്മൾ നോക്കുമ്പം. പക്ഷെ ഇത് നമ്മൾ മാങ്ങ ഒരാഴ്ച കഴിഞ്ഞ് എടുക്കുമ്പം ഇതിൻ്റെ നാലിലൊന്നായിട്ട് ചുരുങ്ങി പോകും കേട്ടോ. നാലിലൊന്നായില്ലേ എന്തായാലും പകുതിയാവും. അപ്പം നമുക്ക് ബാക്കി ഉപ്പൂടെ ഇടാം. ഇനി നമുക്ക് നല്ല റെഡിക്ക് ഇവനെ ഒന്ന് വരിഞ്ഞ് മുറുക്കി കെട്ടി ഒരാഴ്ച വെക്കണം. എന്നിട്ട് നമുക്കിത് തുറക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം, എന്നാലേ ഉപ്പെല്ലാം എല്ലാ മാങ്ങയിലും ഒരേപോലെ പിടിക്കുകയുള്ളൂ. അപ്പം നമുക്കിനി ഒരാഴ്ച കഴിഞ്ഞിട്ട് നോക്കാം.
അപ്പൊ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് കാണാട്ടോ. ഇതിങ്ങനെ വാരിപ്പറക്കി വെച്ചിട്ട് അതുവരെ ബൈ.